ധ്യാനിച്ചിരിക്കുന്ന മഹർഷിമാരുടെയും മറ്റും കഥകൾ നമ്മൾ കേട്ടിട്ടില്ലേ? ഈ മഹർഷി തപസ് ചെയ്യാൻ പോയി, ആ മഹർഷി ഇത്ര കൊല്ലം തപസ് ചെയ്തു, ഇങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ? ഈ തപസ് ചെയ്യുന്ന കഥകളിലൊക്കെ അവരെന്താ ചെയ്യുന്നുണ്ടാവുക? ഇങ്ങനെ ധ്യാനിച്ചിരിക്കുന്നുണ്ടാവും. ഏതോ ഒരു ഇഷ്ടദേവനെയോ അങ്ങനെ എന്തോ പ്രീതിപ്പെടുത്താനോ അങ്ങനെ എന്തോ വേണ്ടിയിട്ട് തപസ് ചെയ്യുന്നവർ. തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്തിട്ട് അവസാനം അവരെന്തിനു വേണ്ടി തപസ് ചെയ്തോ ആ ദർശനത്തിലേക്ക് അവരെത്തിച്ചേരുന്നു. ആ കഥ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാണ്. ആ ദർശനത്തിലേക്ക് എത്തിച്ചേരുന്നു. ആ ദർശനത്തിലൂടെ ഉദാഹരണത്തിന് ബ്രഹ്മാവിനെ തപസ് ചെയ്തു എന്നാണെന്നുണ്ടെങ്കിൽ അവസാനം ബ്രഹ്മാവ് സംപ്രീതനായി മുന്നിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ അവിടെ ഒരു വരം ചോദിക്കും. ഈ വരം ചോദിക്കുന്ന പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വരം ഒരിക്കലും പുറമേ ഉള്ളൊരു കാര്യത്തെക്കുറിച്ചിട്ട് ചോദിക്കില്ല. ഞാൻ വർക്ക് ചെയ്യുന്ന ബിസിനസ് സ്ഥാപനത്തിൽ ഒരാൾ എനിക്ക് പാര വെച്ചുകൊണ്ടിരിക്കുന്ന അയാളൊന്ന് ശരിയാക്കി തരും എന്നൊന്നും ചോദിക്കില്ല. മോഡേൺ രീതിയിൽ ഞാൻ പറഞ്ഞു തരികയാണ് കേട്ടോ അതിനെ. പകരം ഇയാളെ ചോദിക്കാൻ സാധ്യത എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഒരു ശക്തി വേണം, ഞാൻ മരിക്കരുത്, ആരുടെ ഒരായുധം കൊണ്ട് ഞാൻ മരിക്കരുത്, അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ എതിരിടാൻ വരുന്ന ഒരാൾ എതിരിടാൻ വന്നാൽ അവരുടെ പകുതി ശക്തിയും കൂടെ എനിക്ക് കിട്ടണം. ഇങ്ങനെ എൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവാനാണ് വരം ചോദിക്കുള്ളൂ. ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ പോയിന്റ്? എവിടെയും അവൻ്റെ കാര്യം ശരിയാക്കി തരണം, ഇവളുടെ കാര്യം ശരിയാക്കി തരണം അങ്ങനെ പറയില്ല. എനിക്ക് ഈ ശക്തി വേണം എന്നാണ് ചോദിക്കുക. എൻ്റെ ഉള്ളിൽ ഒരു പുതിയ ശക്തി ആഡ് ചെയ്യുവാൻ വേണ്ടിയിട്ടായിരിക്കും തപസ്സുകളെല്ലാം നടക്കുക. ആ തപസ് കഴിയുന്നതോടുകൂടെ ഇയാളുടെ ഉള്ളിൽ ഒരു പുതിയ ശക്തി അങ്ങോട്ട് ആഡാവും. പിന്നെ ആ ശക്തി ദുരുപയോഗം ചെയ്യും, അയാളെ കൊല്ലാൻ വേണ്ടി വേറൊരു അവതാരം വരും. ഇതാണല്ലോ കഥകൾ. എല്ലാ കഥകളിലും ഇതൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഇതിൽ ഈ പോയിന്റിനെ മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അതായത് എല്ലാ തപസ്സിലും ആ തപസ്സിൻ്റെ അവസാന പോയിന്റിൽ അവർക്ക് കിട്ടുന്നത് എന്താ? അവരുടെ ഉള്ളിൽ ഒരു പുതിയ പവർ നിറയും എന്നുള്ളതാണ്. ആ പവർ ഉപയോഗിച്ച് പിന്നെ അവർ ചെയ്യേണ്ടതൊക്കെ. ഇപ്പോൾ ഞാൻ ഒരു തപസ് ചെയ്യാൻ പോവാ വിചാരിച്ചോ, ഞാനൊരു അഹങ്കാരിയായ രാജാവോ അസുരനോ ആരോ ആണ്. അപ്പോൾ ഞാൻ തപസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എനിക്ക് എന്താ ഉദ്ദേശം എന്ന് വെച്ചാൽ ലോകം മുഴുവൻ കീഴടക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് എന്താ മോനെ വേണ്ടത് ചോദിച്ചാൽ എനിക്ക് ഈ ലോകം മുഴുവൻ കീഴടക്കി എൻ്റെ കാലിൻ്റെ ചോട്ട് കൊടുന്ന് വെച്ച് തരണം എന്നങ്ങോട്ട് പറഞ്ഞാൽ പോരെ, പുള്ളി ചെയ്തു തരില്ലേ? പക്ഷെ അങ്ങനെ ചോദിക്കില്ല. അതാണ് അതിനുവേണ്ടി ഇയാൾ ചോദിക്കുക, എന്നെ ആകാശത്ത് വെച്ച് കൊല്ലരുത്, ഭൂമിയിൽ വെച്ച് കൊല്ലരുത്, മൃഗം കൊല്ലരുത്, മനുഷ്യൻ കൊല്ലരുത്, വാളുകൊണ്ട് ഞാൻ ചാവരുത്, ഇങ്ങനെ ഒരുപാട് വരങ്ങളങ്ങോട്ട് ചോദിക്കും. ശരി, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയും. എന്നിട്ട് ഇയാൾ ലോകം കീഴടക്കാൻ പോകും. അപ്പോൾ ഇയാൾ ലോകം കീഴടക്കൽ എന്ന് പറയുന്നത് ചിലപ്പോൾ സ്വയം ചെയ്യുന്ന പണിയായിരിക്കും അവിടെ. പക്ഷെ അത് ചെയ്യാൻ വേണ്ടി ഒരു ഇൻറ്റേർണൽ പവർ ആർജിക്കാനാണ് തപസ് ചെയ്യുക. കാര്യം ക്ലിയറായോ? ഞാൻ ഈ പറയുന്നതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഒരു മെഡിറ്റേഷനിലൂടെയും നിങ്ങൾക്ക് എക്സ്റ്റേണൽ വേൾഡിൽ ഒരു ചേഞ്ചും ഉണ്ടാക്കാൻ പറ്റില്ല. ഒരു പ്രാക്ടീസുകളും അതിനുവേണ്ടി ഈ ലോകത്തിലില്ല എക്സ്റ്റേണൽ വേൾഡിൽ ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ.
നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഈ ലോകത്തിലുള്ള ഏതെങ്കിലും നിങ്ങളുടെ ജീവിത കഥയുമായി ബന്ധപ്പെട്ട കഥയുടെ ഏതോ ഒരു ഭാഗത്തെ നിങ്ങൾക്കനുകൂലമായ സ്ക്രിപ്റ്റിങ്ങിലേക്ക് കൊണ്ടുവരാൻ ലോകത്തൊരു മെഡിറ്റേഷനും ഇല്ല, ഒരു ടെക്നിക്കും ഇല്ല. അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ പച്ചയ്ക്ക് പറ്റിക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. ലോകത്തെ എല്ലാ ഇത്തരത്തിലുള്ള പ്രാക്ടീസുകളും സ്പിരിച്വൽ പ്രാക്ടീസുകളും നിങ്ങളുടെ ഉള്ളിൽ ഒരു പുതിയ പവർ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് ക്ലിയർ ആയിരിക്കണം. നിങ്ങളുടെ ഉള്ളിൽ മാത്രമേ മെഡിറ്റേഷൻ കൊണ്ട് മാറ്റമുണ്ടാകൂ. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും മാറ്റമുണ്ടായാൽ നിങ്ങളുടെ ചിന്താഗതികളും പെരുമാറ്റങ്ങളും നടപടികളൊക്കെ പുതിയ രീതിയിലാവുന്നത് കൊണ്ട് അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ തരംഗങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങളിലൂടെയും മറ്റും പുറത്ത് കാണപ്പെട്ട് പുറമേ നിന്നും മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലാത്ത നേരിട്ട് പുറത്തേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഒരു പരിപാടിയും നമ്മുടെ തലച്ചോറിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. മെഡിറ്റേഷൻ കംപ്ലീറ്റ് ആയിട്ടൊരു ഇൻറ്റേർണൽ വർക്കാണ്.